നാളുണ്ടായിരുന്നു ചിക്കമംഗ്ലൂർ കൂപ്പിൽ? എത്ര?
ഞാൻ വേണ്ട ഒരു അഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു.
അഞ്ചാറ് വർഷം. ഈ ആറ് വർഷത്തെ അവിടുത്തെ ആ ഒരു സാഹചര്യം.
ആറ് ബീഹാറിൽ നിന്ന് വരുന്ന ആന ആദ്യമേ ഇവിടെ വരുമ്പം പമ്മിക്കും. ഇവിടുത്തെ ഭാഷയൊക്കെ മനസ്സിലായി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ പ്ലാൻ മാറും.
പ്ലാൻ മാറും.
അതിനെ തൊട്ട് കഴിഞ്ഞാൽ അത് മറിക്കും.
മറിക്കും.
പൊക്കെ കുറഞ്ഞ അത് ഏതാനയും മറിച്ച് കളയും. അതിന് മേലെ വന്ന് അത് നമ്മളൊരു തറയുന്നൊരു അടിയടി ഒന്നാമത്തെ ആനയില്ലായിരുന്നു, ടിക്കറ്റ് വെച്ച് കാണാൻ.
മേലെന്താ? അതെ. അതിനുശേഷം ഈ ചിക്കമംഗ്ലൂരു നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ അച്ചൻകോവിലാറ് കൂപ്പ്, പോപ്സൻ്റെ കൂപ്പ് കഴിഞ്ഞിട്ട് അവിടുന്ന് ചിക്കമംഗ്ലൂരിലേക്കൊരു കൂപ്പിലേക്കൊരു സ്ഥലമാറ്റം അല്ലെങ്കിൽ നമ്മൾ പണിക്കായിട്ട് അങ്ങോട്ട് പോകുന്നു. ഇവിടുത്തേനേക്കാളിലും വ്യത്യസ്തമായിരുന്നു അവിടുത്തെ പണി.
ആ അവിടുത്തെ പണി എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ കാപ്പിത്തോട്ടം, കാപ്പിത്തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ഈ സിൽവർ എന്ന് പറയുന്ന ശവക്കെന്ന് പറയുന്ന മരമുണ്ട്. അത് കാപ്പിത്തോട്ടത്തിനകത്ത് മുറിച്ചിട്ടാൽ ഇതൊരു കാപ്പി ഇതൊരു കാപ്പി അവർ കയറിയിട്ട് ലെവലിൽ മുറിച്ചിടും.
മുറിച്ചിടും.
അത് പിടിച്ചോണ്ടിരുമ്പോൾ ഒരു ചെടി പോലും പോകാൻ ഒക്കത്തില്ല. നൂല് വെച്ച് കണക്ക് പിടിച്ചോണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരു ചെടി പോകില്ല. അപ്പോഴവിടെ അങ്ങനെയൊക്കെ കാലിൽ പണിയുന്ന ആന അത് നമ്മൾ കാല് വൃത്തിയായിട്ട് കാണിച്ചേ പണി ആനക്കര വെക്കും. അല്ലാതെ ഉള്ളവർ കാണിച്ചാൽ ഇടം വലം പോകും കാപ്പി ചെടിയും അങ്ങനെയുള്ള പണി കയറ്റി വിടത്തില്ല.
ഓ, പറ്റത്തില്ല.
അങ്ങനെ കോട്ടയം തോട്ടക്കാട് വാസാറിൻ്റെ മൂന്നാല് പണിക്ക് അവിടെ ഞാൻ വേണ്ട ഒരു അഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു.
എത്ര നാളുണ്ടായിരുന്നു ചിക്കമംഗ്ലൂർ കൂപ്പിൽ? എത്ര? അഞ്ചാറ് വർഷം. ഈ ആറ് വർഷത്തെ അവിടുത്തെ ആ ഒരു സാഹചര്യം എന്തായിരുന്നു?
ആറ് കുറേ കുറേ എന്നുവെച്ചാൽ എപ്പോഴെങ്കിലും ഇതാ ഈ സീസണാകുമ്പോൾ മഴ ഇതുപോലെ, പിന്നെ വെയിലാകുമ്പോൾ ഭയങ്കര ഇതാ.
മഴയാ, വെയിൽ.
ഈ സമയത്തൊക്കെ ഇതുപോലെ നിൽക്കും, പണിക്ക് പോയേ ഒക്കത്തുള്ളൂ. ആ ചാറ്റുമഴ ഇങ്ങനെ നിൽക്കും.
അവിടെ ഈ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ആനകൾ തെറ്റി അങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ആ ആനകൾ തെറ്റില്ല. ഒരാന എൻ്റെ കൈ വിട്ടു.
കൈവിട്ട്.
അത് ഒരാന പണി കഴിഞ്ഞുകൊണ്ടെന്ന് ഒരു കുളമുണ്ട്, കുളത്തിൻ്റെ അവിടെ കിടത്തി കഴുകിക്കണമ്പോൾ ഒരു അപ്പോൾ റോപ്പ് അമർത്തുള്ളൂ, ചങ്ങലയില്ല.
ചങ്ങലയില്ല.
അപ്പോൾ ഒരു പശു ഓടി വന്നു. ഈ ആന എണീച്ചൊരു പോക്കം കൂടി കാപ്പിത്തോട്ടത്തിൽ കൂടി ഞാൻ കൂടെ പോയി. കൂടെ പോയി റോപ്പിൻ്റെ അറ്റം കിട്ടിയ ആ കാപ്പിയിൽ കെട്ടി. അങ്ങനെ പിന്നെ അവിടെ കൂട്ടി പിടിച്ചോണ്ട് വന്നു.
പോകുന്നത്.
അങ്ങനല്ലാതെ പോയിട്ടില്ല. പിന്നെ ഒരാന എന്നെ തള്ളിയിട്ട്, പിന്നെ ഒരാന തള്ളിയിട്ട്, അത് ചെറുനാട്ട് ഗിരീഷൻ എന്ന് പറയും.
ചേർനാട്ട് ഗിരീഷ്.
അതാണ് നമ്മുടെ കരുവാറ്റക്കാരൻ വിജയനെ ഇരുപത്താറ് ഇരുപത്തെട്ട് കുത്ത ഷർട്ടൊക്കെ ഊരിയ മൊത്തം കുത്ത.
ആ കൂത്ത്. ആ
ആ ആന എനിക്കൊരു പണി തരും. കൊടൈക്കനാലിൽ നിന്ന് വഴി വണ്ടി കയറത്തില്ല, നടത്തി വരണം.
കൊടൈക്കനാൽ വെച്ചിട്ട്.
ആ അവിടെ നടത്തി വരണം. നടത്തി വന്ന് തിരുവല്ല പുളിക്കക്കട വന്നപ്പോഴത്തേക്ക് അവിടെ ഒന്ന് കഴുകാന്ന് ചോദിച്ചു. അന്നേരം അതിൻ്റെ ചുമതലക്കാരൻ ഞാനല്ല, വേർത്തന മുരളിപ്പിള്ളയെന്ന് പറയും.
പുല്ലുകുളങ്ങര ആനയാണ്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇവിടോട്ടിട്ട് കഴിവാന്ന് പറഞ്ഞു. വേറെ ചെറുക്കനുണ്ട്, അവനെ വലിയ അറിവുള്ള.
ഉം. ഉം.
അവിടെ കിടന്നപ്പോൾ മണ്ണ് വാരുന്നവർ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ചേട്ടാ ഇവിടെ കിടന്നത് അങ്ങോട്ട് മാറ്റാൻ പറഞ്ഞു. ഞാൻ മാറ്റി.
ഉം.
മാറ്റാൻ എണ്ണിച്ച് അങ്ങോട്ട് ചെന്നപ്പോൾ ഈ ചെറുക്കൻ തുടങ്ങി വാ പുറകെ കൂടെ കയറാൻ മുമ്പിൽ കൂടെ കയറി ഒരടി അടിച്ചതേ കൊമ്പിൻ്റെ അറ്റം വന്ന് ഇവിടെ കൊണ്ടു ഇവിടെ കൊണ്ടു തുണിയെ കൊണ്ടോളി.
ഉം. കൊണ്ട്. ആ.
ഞാൻ തെറിച്ചങ്ങ് ചെറുക്ക കൂടി കളഞ്ഞു.
ഉം.
കിട്ടാത്തണ്ട് വിറയ്ക്കുവാനെന്നു വിറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചങ്ങലാറ കിടം ഇഴവുണ്ട് അവിടെ മില്ല.
ഉം. ഉം.
ആ ഞാൻ ചങ്ങലെടുത്ത് ആ തടിയിലങ്ങ് കൊടുത്തു.
ഉം.
കൊടുത്തിട്ട് മെല്ലെ മെറ്റിലുണ്ടായിരുന്നു എറിഞ്ഞവിടെ ഇരുത്തി.
ഉം.
അപ്പോൾ അതിൻ്റെ പഴയൊരു ആനക്കാരൻ അവിടെ വന്നു.
ഉം.
എന്നിട്ട് ആ കുട്ട ആന സൂക്ഷിച്ചോണ്ട് ആന കൊല്ലുമെന്ന് പറഞ്ഞു.
ഉം.
എന്തായാലും ശരി. പിന്നെ ആന രോഗത്തിൽ കൂടി ചങ്ങലയൊക്കെ പാറ്റിട്ട് ചെറുക്കനെ കയറ്റി പ്രായിക്കര മില്ലിൽ കൊണ്ട് കെട്ടി.
ഉം.
അവിടെ കെട്ടിയിട്ട് ഞാൻ മറ്റവരെ വിളിച്ചിറങ്ങി. ഉടമസ്ഥനൊക്കെ ഒന്ന് മരുന്ന് വയ്ക്കാൻ കാശൊക്കെ തന്ന് പിന്നെ അതിൻ്റെ കൂടെ പിന്നെ പോയിട്ടുണ്ട്.
ഉം. പോയിട്ടില്ല. ഉം.
പിന്നെ അങ്ങനെ ഒരുപാട് ആനകൾ. പിന്നെ പരു ഏ
ഇതെല്ലാം ശേഷമാണ് ഇതിനെല്ലാം ശേഷമാണ് നമ്മൾ ഉളിയനാട്ടേക്ക് വരുന്നത്.
ആ
അവിടെ മുരുകനാനയ്ക്കാണ് വരുന്നത്.
മുരുകനാനയ്ക്ക് മുരുകന മുരുകനാനയ്ക്ക് തന്നെ എല്ലാ ആനകളും നല്ല പാസിങ്ങായിരുന്നു.
ഇപ്പം ആ ഈ മുരുകനാനെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു മുരുകൻ? അല്ലെങ്കിൽ
മുരുകനാന്ന് പറഞ്ഞാൽ ആർക്കും ശല്യമില്ലത്.
ഇല്ല.
ആർക്കും ഇപ്പം നിങ്ങളെന്നാലും പഴം കൊടുക്കുകയോ അടുത്ത് വയ്ക്കുക. പിന്നെ പുറകെ കൂടെ വന്നാൽ ഈ അമരത്തിന് തൊഴിയേ ഉള്ളൂ.
ഉം.
അല്ല ആർക്കും ചെല്ല ഒരു വഴക്കുമില്ല, നീരിലും ഒരു വഴക്കുമില്ല, ആർക്കും ശല്യമില്ല.
ഉം. ഇല്ല. ഉം.
പിന്നെ മരം പിടിക്കണമെങ്കിൽ പുറത്ത് ചുമ്മാ ഓവർ വേറ്റും ചെയ്താൽ പിടിക്കത്തില്ല.
ഉം. പിടിക്കത്തില്ല.
തറയിൽ നിന്ന് പുറത്ത് നിന്ന് ഒന്നോ രണ്ടോ പറഞ്ഞ ആ ഊന്നൊക്കെ രണ്ട് ചീത്തയൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് പിടിച്ചോളും.
ഉം.
തറ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കമ്പൊക്കെ എടുത്തിട്ടോട് ഏത് മരമായാലും പിടിക്കത്തില്ലെന്ന് വെച്ച് രണ്ടടിയൊക്കെ തറയിലായി ഇപ്പം നോക്കിക്കോന്നും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പിടിച്ചോളും. പിന്നെ ആ പിന്നെ അളിയെ ഒരു കുഴപ്പമില്ല.
ഉം. കുഴപ്പമില്ല. ഉം. എത്ര നാളുണ്ടായിരുന്നു മുരുകനാനയ്ക്ക്?
മുരുകനാണിക്കാണ്ട് പത്ത് പന്ത്രണ്ട് വർഷം
പന്ത്രണ്ട് വർഷം. ഈ പന്ത്രണ്ട് വർഷം എന്താ പറയണ്ടേ, ഏറ്റവും കൂടുതൽ തടിപ്പണിയായിരുന്നോ അല്ലെങ്കിൽ ഉത്സവമായിരുന്നോ?
തടിപ്പണിയുണ്ട്, അതിന് ഉത്സവം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം. എഴുന്നള്ളിപ്പാനയും കൂടെ ആയിരുന്നു.
ആ എഴുന്നള്ളിപ്പാനും അത് കൂപ്പ് ഈ സുഗതൻ എന്ന് പറഞ്ഞ വർക്കലക്കാരനാണ്.
ഉം.
അയാൾ കൂപ്പിൽ സബ്ബെടുക്കും.
ഉം.
സബ്ബെടുത്തിട്ട് പണിയില്ല, വേറെ ആന കിട്ടത്തില്ല ഇയാൾക്കാ.
ഉം.
മൂന്നാനയുണ്ടല്ലോ, മൂന്നാനയും കൂടെ പോയി പണിയും.
ഉം.
അപ്പം മുതലാളിക്കുള്ള മുതലാളിക്ക് കൊടുക്കും, അയാൾക്കുള്ള അയാൾക്ക് കിട്ടും. അപ്പോൾ ആന മെനക്കെട്ട് നിൽക്കണ്ടല്ലോ, മുതലാളിക്കും കാശാവും, നമ്മ ജോലിക്കാരനും കാശാവും, അയാൾക്കും കാശാവും.
ഉം. അതെ. ഉം.
ആനയ്ക്ക് തീറ്റിയൊക്കെ ഇയാൾ തന്നെ വണ്ടിയിൽ ഇറക്കുന്നത് ഓലയോ വനക്കയൊക്കെ ഇറക്കും പുള്ളി.
ഉം. ഇറക്കും. ഉം.
ആൾ നല്ല ക്ലിയറാണ് സുഗതൻ എന്ന് പറഞ്ഞ വർക്കുള്ളത്.
ഉം.
അത്
ഉളിയനാട് ഏതാനയാണ് നമ്മൾ കെട്ടി ആശാൻ കുട്ടിമാമൻ കെട്ടിപ്പഴക്കിയത്?
അത് ഈ മാണിക്കാണ് മാണിക്കാണ് ആ അത് തന്നെ അത്.
മാണിക്കാന. ഈ ഇടയ്ക്ക് ചരിഞ്ഞു പോയ നമ്മുടെ മാണിക്കാന.
ആ പിന്നെ അതുപോലെ ഈ ഓ കോന്നിക്കാരൻ ബി കോട്ടയം വാസുവിനും ഞാനും കൂടെയാണ് പണി പഠിപ്പിച്ച്.
ഉം.
അതും തടുത്താവുള്ള പ്രസാദാനാണ്.
ഉം.
അതിപ്പം വടക്കൊണ്ട് പോയി.
ആ
അതിനെ പണി ഞാനും വാസുവിനും കൂടെ ഒരു മണിക്കൂർ കൊണ്ട് വക്ക അടിപ്പിച്ചിരുന്നു.
ഒക്കെ പഠിപ്പിച്ച്. ഉം.
അതുപോലെ ഈ മാണിക്കാനെ അതും ഒരു മണിക്കൂർ എടുത്തില്ല, അതിന് മുമ്പേ വക്ക അടിച്ചു.
ഉം. ഉം.
പിന്നെ തൊട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് പേര് പോയി പണിഞ്ഞു.
ഉം.
ഈ സൂതനും വന്നു.
ഉം.
അന്ന് ആറായിരം രൂപ കിട്ടി. രണ്ടായിരം രൂപ നമുക്കൊന്ന് രണ്ടായിരം ആയിരം കൊണ്ട്.
ഉം. ഈ മാണിക്കാനെ വന്നിറങ്ങിയ സമയത്ത് നമ്മൾ പണി
അന്ന് മുതലാളി തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിൽക്കട്ടെ മുതലാളി എന്ന് പറഞ്ഞു.
ഉം.
കൊമ്പിന് അറ്റത്തൊരു കേടുണ്ടായിരുന്നു.
ആ
അങ്ങനെ കൊടുക്കണ്ട. പിന്നെ അത് അവിടെ നിന്ന് പണി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ പണിയാണ്. എവിടെ ഒരുപാട് പേര് മോഹിച്ചാനയാണ്.
ആ
ആ പണിയുണ്ട്. പണിയൊന്നും വഴക്കുമില്ല, ആർക്കും കൊണ്ടുപോകാം.
ഇല്ല.
നമ്മളെ കാറ്റ് കമ്പ് വെച്ചാൽ നമ്മുടെ കൂടെ വരും.
ഉം.
പണിക്ക് പുറത്ത് കയറിയ ഏത് അക്കടിയിലും കയറി ഇപ്പോൾ പണി ഒരു കുഴപ്പമില്ല.
പണിയും ഉം.
ആന ആനയായിരുന്നു. അത് അതും കുറച്ച് വിറ്റ് പോയതാണ്. വിറ്റ് പോയിട്ടാ പിന്നെ
ഈ കെട്ടിപ്പഴക്ക് എന്ന് പറയുന്നൊരു സംവിധാനം അത് എത്രത്തോളം ഒരു ദുഷ്കരമാണ്?
ആ ഈ കെട്ടിപ്പഴക്കെന്ന് പറഞ്ഞാൽ ഈ ഭാഷ അറിയാത്ത ബീഹാറിൽ നാടനാനയ്ക്കൊക്കെ ഒരുവിധം പറഞ്ഞാൽ മനസ്സിലാകും. നമ്മൾ ഈ കോന്നിയിലൊക്കെ പണ്ട് ലേലം പിടിച്ചേ അവർ മൂന്ന് മാസം കൂട്ടിനകത്ത്, മൂന്ന് മാസം വെളിയിൽ ഇറക്കും.
ഉം. ഉം. ഉം.
ഇറക്കിയിട്ട് ആറാമത്തെ മാസം ലേലമാണ്.
ഉം.
അപ്പോഴത്തേക്ക് അതിൻ്റെ ആനക്കാർ ഇടവും വലവും ഒക്കെ പഠിപ്പിക്കും.
ഉം.
പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇവർ ലേലം ചെയ്യുന്നു.
ഉം.
അപ്പോൾ ലേലം ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വേറെ മുതലാളി ലേലത്തിൽ മേടിക്കില്ലേ, കൊണ്ടുവരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ആനക്കാരെ വിളിച്ചാക്കുക.
ഉം. ഉം.
അവരിതിനെ വക്ക കടിപ്പിക്കുകയോ വെ- വെള്ളത്തിൽ കിടത്താണെങ്കിൽ ഇവർ പഠിപ്പിക്കും, കോന്നിക്കാർ പഠിപ്പിക്കും.
ഉം. പഠിപ്പിക്കും.
ലാസ്റ്റിൽ കാണാം നമ്മൾ പണിയൊക്കെ പഠിപ്പിച്ച് താത്ത് നീക്കാനും കാ- പഠിപ്പിച്ച് ഓല എടുക്കാനും പഠിപ്പിച്ച് ഇതെല്ലാം പഠിപ്പിക്കും.
ഉം.
അത് കഴിയുമ്പോൾ പിന്നെ എല്ലാം കഴിയുമ്പോഴത്തേക്ക് ആ ഉടമസ്ഥൻ വേറെ തന്നെ മാറ്റി അയാളെ മാറ്റിയിട്ട് വേറെ തന്നെ കൊടുക്കും.
ഉം.
ഈ പാരപ്പുണ്ടല്ലോ ഈ മലയാളിമാർക്ക് ഈ ആനക്കാരുണ്ട്, ഭയങ്കര ഇഞ്ചക്ഷനാണ്.
അതെ. ഉം.
അപ്പോൾ അയാ അവൻ നല്ല വൃത്തിയായിട്ട് നോക്കുന്നവനായിരിക്കും, അവനെ തെറിപ്പിക്കും അടുത്തവനോട്.
ഉം.
അവൻ കൊണ്ടിട്ട് ഇതിനെ ചാറ് ഊറ്റി കേടും കീടും ഒക്കെ ആക്കി അവനും മാറും.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഈ വരുന്ന ഒരുപാട് ആനയ്ക്ക് ഈ കുഴപ്പങ്ങൾ.
ഈ ബീഹാറിൽ നിന്ന് വരുന്ന ആനകളുടെ കെട്ടി
ആ ബീഹാറിൽ നിന്ന് വരുന്ന ആനകളെ വീട്ടിൽ അത് നമുക്ക് ഭാഷ അറിയത്തില്ലല്ലോ.
ഉം.
അവർ ഈ മലയാളത്തിലും എഴുതിയേക്കും അവിടുത്തെ ഭാഷയിൽ.
ഉം.
അത് നമ്മൾ നോക്കിയിട്ട് പറയും. അത് പറഞ്ഞിട്ട് ഇരിക്കത്തില്ല, ഒരടി കൊടുക്കും. ഒരടി കൊടുക്കുമ്പോൾ ചില ആന പിടിച്ചു പോകും, ചില ആന ചാടിക്കും, ഓടിക്കാനോ.
ആ അങ്ങനെയൊക്കെ ആയി കാര്യങ്ങളൊക്കെ പത്ത് ദിവസമൊക്കെ നമ്മൾ വൈകിട്ട് കൂട്ട് എന്നൊക്കെ പറഞ്ഞ് ഇരുത്തുകയും കിടത്തുകയൊക്കെ ചെയ്യും.
ഉം.
എന്നിട്ട് നമ്മൾ അഴിച്ച് മാറ്റും, മാറ്റി തറി മാറ്റി കാര്യങ്ങളൊക്കെ നടക്കും.
ഉം.
വെള്ളത്തിലും കൊണ്ടുപോകും, വെള്ളത്തിൽ കൊണ്ടേയിരിക്കും.
ഉം.
അത് കിടക്കും, കിടക്കുമ്പോൾ ചാടി എണീക്കും, പിന്നെയും കിടത്തും. അങ്ങനെ പല പ്രാവശ്യം ഒരുപാട് ദാഹം എണീക്കും.
ഉം.
ചിലപ്പോൾ കയ്യും കാലമൊക്കെ ഒടിഞ്ഞു പോകും.
പോവും. ഉം.
തലയിൽ കെട്ടി വെച്ച് കെട്ടണമെങ്കിൽ ഒരമ്പലത്തിൽ കൊണ്ട് പടക്കം പൊട്ടിച്ച കടന്നു കളയും ചിലത്.
ഉം.
അത് രണ്ട് കാലും കയ്യും എല്ലാം കൂടെ കൂട്ടി കെട്ടിയേ നിർത്തുന്നു, കൊളുത്തി നിർത്തും.
ഉം.
ചില ആന പടക്കം പൊട്ടുമ്പോൾ വലിഞ്ഞു കളയും, കിട്ടത്തില്ല.
ഉം.
ഇപ്പോൾ ഒരുപാട് ആനയുണ്ട് പടക്കം പൊട്ടുമ്പോൾ കിടന്ന് ചാടുന്ന ആനകളുണ്ട്.
ഉണ്ട്. ഉം.
ചില ആനയ്ക്ക് ഒരു പേടിയില്ല, ആർപ്പ് മാറും.
ഉം.
അതുപോലെ ബീഹാറിൽ നിന്ന് വരുന്ന ആന ആദ്യമേ ഇവിടെ വരുമ്പം പമ്മിക്കും.
ഉം.
പമ്മി ആർക്ക് ശല്യമില്ലാതെ ഒരുത്തനെ ഒന്നും ചെയ്യാതാക്കി.
ഉം.
ഇവിടുത്തെ ഭാഷയൊക്കെ മനസ്സിലായി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ പ്ലാൻ മാറും.
പ്ലാൻ മാറും. ഉം.
ആ പിന്നെ അത് വില്ലനാകും, നമ്മൾ തോറ്റു കഴിഞ്ഞിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഈ ബീഹാറിലെ ആസാമിലാണ്.
ഉം.
ചില ആനയ്ക്ക് കുഴപ്പമില്ല, ആ ചില ആന നല്ല ക്ലിയറായിരിക്കും.
കുഴപ്പമില്ല. ഉം. ഉം. ഈ മുരുകനാനയുടെ രീതികൾ എങ്ങനെയായിരുന്നു? ഉളിയനാട് മുരുകനാനയുടെ?
മുരുകനാന്ന് പറയാൻ നാടനാനയത് പ്രത്യേക ചിട്ടയാനയ്ക്ക്.
ഉം. ഉം.
അത് വേറൊരു കൂട്ടാനെടുത്ത് അതിൻ്റെ തീറ്റ എടുക്കത്തില്ല, ഇതിൻ്റെ തീറ്റ എടുക്കാൻ അത് സമ്മതിക്കത്തില്ല.
ഉം. സമ്മതിക്കത്തില്ല. ഉം.
അതുപോലെ തന്നെ വേറൊരു ആന കയറി അത് കുത്തത്തില്ല, പക്ഷേ അതിനെ തൊട്ട് കഴിഞ്ഞാൽ അത് മറിക്കും.
ഉം. മറിക്കും. ഉം.
അത് പിന്നെ വെളിവൊന്നുമില്ല.
ഉം.
ആൾ പൊക്കെ കുറഞ്ഞ അത് ഏതാനയും മറിച്ച് കളയുന്നു, അതിന് മേലുണ്ട്.
ഉം. മേലെന്താ? ഉം.
അത് നമ്മളൊരു തറയുന്നൊരു അടിയടി ആ നടക്ക് നമ്മളെ അടിച്ച് കളയത്.
ഉം. ആ.
ആ തോട്ടിക്ക് നടക്കാക്കില്ല, തോട്ടിയൊക്കെ കുറേ അടി ഇവരെ കളയത്.
ആ. ഉം.
ആ പുറത്തേ നടക്കുന്നത് തോട്ടിക്ക്, തറയൊന്നും നടക്കില്ല.
ഉം. ഇല്ല. ഉം.
ആ നല്ല ഐശ്വര്യമുള്ള ആനയത്.
ഉം.
ഒരു വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആ വീട് നന്നാവും.
നന്നാവും.
അന്ന് ആനയായിരുന്നു.
ഉം. അത്രയും ലക്ഷണമുള്ളൊരു ആനയായിരുന്നു.
ആ ലക്ഷണമാണ് ഒരാൾ ഒരു
ഉം. ഉം. ഈ എഴുന്നള്ളിപ്പിച്ചിട്ടുള്ളതൊക്കെ എങ്ങനെയായിരുന്നു?
അതും അത് തല പൊക്കി പിടിക്കത്തില്ല, എന്നാലും നിൽക്കും.
ഒരു പന്ത്രണ്ട് വർഷത്തോളം? ഉം.
അത് ഇങ്ങനെ നിൽക്കും അത്, അല്ലാതെ തല പൊക്കി പിടിപ്പും പറിപ്പൊന്നും വലുതായിട്ടില്ല.
ഉം. നടക്കത്തില്ല. ഉം.
അതൊരു മീഡിയം വരെ ഇങ്ങനെ നിന്നോളൂ, അല്ലാതെ കുത്തിപ്പോക്കാനൊന്നും നോക്കണ്ട.
ഉം. നടക്കത്തില്ല. ഉം.
അത് പരിപാടി നമ്മുടെ പരിപാടി സാധിക്കും, അല്ലാതെ യാതൊരു ശല്യമില്ല.
ഇല്ല.
ഓടിപ്പോവുകയോ മറ്റേ ഒരു ശല്യമില്ല.
ഉം.
ഒരു വഴക്കുണ്ടാക്കി മരം തള്ളുകയോ യാതൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഉം.
തന്നെയായിരുന്നു.
ഉം. ഈ മുരുകനാനയെ സംബന്ധിച്ചിടത്തോളം മാമൻ മാത്രമാണോ കൈകാര്യം ചെയ്തിരുന്നത്?
അല്ലല്ല, വേറെ ഒരുപാട് പേര് കൈ ചെയ്യുന്നു.
മൂന്ന് മാമൻ നിൽക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റും.
ആ എല്ലാവരും കൈ, വേറെ പിള്ളേർ വരെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ.
അതുകൊണ്ട് ഈ വർക്കലയുള്ള പിള്ളേർ സെറ്റൊക്കെ അടിച്ചുകൊണ്ട് പോകും.
ആ.
നമ്മൾ പണിയൊക്കെ കഴിയുമ്പോൾ അവരെ കുറിച്ച് അവന്മാരെ അടിച്ചുകൊണ്ടൊക്കെ പോകും.
ആ.
പിന്നെ പണിക്ക് മാത്രം ഈ പിള്ളേർ സെറ്റ് നടക്കുന്നത്.
നടക്കത്തില്ല.
അറിയാവുന്നവരാണെങ്കിൽ ഈ കാലും ഒക്കെ അറിയാവുന്നവരാണെങ്കിലും കയറിയതാ പണി.
ഉം. ഉം.
ഇല്ലെങ്കിൽ അത് പറയും നീ അവിടെ നിന്ന് അനങ്ങിക്കോ, പെതുക്കെ നിൽക്കൂ.
ഉം.
അതാ ചുമ്മാട്ട് അടിച്ചിട്ടും കഥയില്ല, ബേദ്യം ചെയ്താൽ നടക്കൂല.
ഇല്ല. ഉം.
അങ്ങനെ കാലെറിയണം, കാലെറിയുകയും അതിനെ കൂടുതൽ ബേദ്യം ചെയ്യാതിരുന്ന രണ്ട് ചീത്തയൊക്കെ വിളിച്ച് പുറത്തിരുന്ന അങ്ങ് പണിഞ്ഞോളും.
കൃത്യമായിട്ട് കാലറിയണം. ഉം. ഉം. ഉം.
അതുപോലെ അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അത് അയാൾ വടപ്പിച്ച് നോക്കും, വാട പിടിച്ച് നോക്കും.
ഉം. ആ. ഉം.
വാട പിടിച്ചിട്ട് രണ്ട് കുലുക്കൊക്കെ കുലുക്കും.
ഉം.
എല്ലാവരും വെള്ളം അടിച്ചിട്ട് എടുത്തിട്ട് അടിക്കും.
അടിക്കും. ഉം.
അതാ അയാൾക്ക് പേടി.
ഉം.
അടിച്ചിട്ട് വരുമ്പോഴേ അടി അങ്ങ് തുടങ്ങും ചിലവന്മാർ.
ഉം.
അതാ പേടി. അത് നമ്മളടിക്കത്തില്ല, പടിയൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ കൂടെ വരും.
ഉം. ഉം. കൂടെ വരും. ഉം. ആ കള്ളു കുടിക്കുന്നത് ഇഷ്ടമല്ല എന്നാണോ അതോ?
അല്ല, കള്ള് കുടിച്ചിട്ട് ഇഷ്ടമാണ്. ചിലവന്മാർ കള്ള് കുടിച്ചിട്ട് അടിക്കും.
ഉം.
അതിൽ ഭയങ്കര പേടിയാണ്.
ഉം.
പിന്നെ
പിന്നീട് അവിടുത്തെ തന്നെ മാണിക്കനാന എത്ര നാളുണ്ടായിരുന്നു അവിടെ?
മാണിക്കനാണ് അതും മൂന്നാല് വർഷമുണ്ടായിരുന്നു. മാറിയും തിരിഞ്ഞ ആ കമ്പനിയിലുണ്ടായിരുന്നു.
ഉം.
അവർ വേറെ അച്ചുവാന, ഈ ചരിത്ര അച്ചുവാന, ഇതൊക്കെ അവരുമായിരുന്നു.
ഉം. അവരുടെ ഉം.
അതൊക്കെ ഞാൻ കൊണ്ടുനടന്നു. ഈ സുഗതൻ്റെ ഉറപ്പിൽ ഞാൻ കൊണ്ടുനടന്നു.
ഉം. ഉം. ഈ കൂടുതലും അവിടെ എനിക്ക് തോന്നുന്നു ഈ നാടനാനകളായിരുന്നു ഉണ്ടായിരുന്നത്.
അല്ല, ഈ നാടനാന്ന് പറഞ്ഞാൽ ഉളിനാട് ഈ മുരുകനാനയും വേറെ ബാലകൃഷ്ണൻ എന്ന് പറയും.
ഉം.
അത് തൃശ്ശൂർ കൂടി ചത്തുപോയി.
ആ
അത് രണ്ട് നാടനാനായിരുന്നു. ബാക്കി എല്ലാം ബീഹാറും ആസാമൊക്കെ.
ബീഹാർ ആനയായിരുന്നു. ഉം. ആസാമുമായിരുന്നു. ഉം. ബാലകൃഷ്ണ ആന കൈ കൈകാര്യം ചെയ്തിട്ടുണ്ടോ?
ആ ഞാൻ പണിച്ചിട്ടുണ്ട്.
അത് അത്യാവശ്യം വഴക്കുള്ള ആനയായിരുന്നു.
ആ വെള്ളത്തിലൊക്കെ ചാടിയായി മുരുകനാന പോകണം.
ആ.
വെള്ളത്തിൽ ചാടിയല്ലേ മുരുകനാനയും കൊണ്ട് ഞാൻ പുറത്ത് ഇങ്ങനെ പോയ കഴിയുമ്പോഴത്തേക്ക് സൈഡ് വീഴുന്നു.
ഉം.
അടുത്തോട്ട് കൂടി നിന്നിട്ട് അതിന് പുറത്ത് ചാടും.
ഉം.
എന്നുവെച്ചാൽ മുരുകനാനെ പേടിയായിരുന്നു.
പേടിയാ. ഉം.
മുരുകനാന ഇത് കയറി നീക്കി, മുരുകനാന ഇതിനെ മറിച്ചിട്ട് അത് പിന്നെ ഭയങ്കര പേടിയാണ്.
ഉം. മറിച്ചിട്ട് പേടിയാ. ഉം.
അതെവിടെയെങ്കിലും ഉടക്കിക്കുമ്പോൾ ഇത് എന്നാൽ പിന്നെ ചലിക്കില്ല, അത് എതുക്കെ പോകുന്നത്.
ഉം.
ആ ആനയും കുറേ ആൾ പണി ചെയ്യും.
ഉം.
സത്യൻ എന്ന് പറയും, ചട്ടൻ എന്ന് പറയും, കാല് വയ്യാത്തത്.
ഉം.
അത് പത്തനാണ്ട് ഇപ്പോഴായിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് അവിടെ പണിയായിരുന്നു.
ഉം.
അതുപോലെ അത് വെള്ളത്തിലൊക്കെ പിണക്കമായിരുന്നു.
പിണക്കോ? ഉം.
പിന്നെ അത് കൂടെ ഇത് തട്ടിയിട്ട് ഓടിക്കളയും.
ഉം.
അത് വെള്ളത്തിൽ നിന്നൊക്കെ പിണങ്ങി പോയി കഴിയുമ്പം മലയുടെ മോക്ക് പിടിക്കും.
മൂക്ക്. ഉം.
പിടിച്ച് കെട്ടിയിട്ടേ ചെല്ലാവൂ ആന.
ഉം.
അല്ല പിന്നെ അവിടെ നിന്ന് പോകും.
പോവും. ഉം.
നല്ല ആനയായിരുന്നു. പക്ഷെ മലയാളി തള്ളിയിട്ടല്ല കൊടുത്തു. പുള്ളി തള്ളിയിട്ട് പുള്ളിക്ക് ദേഷ്യം വന്നു.
മുതലാളി തള്ളിയിട്ട്. ആ.
അങ്ങനെ പുള്ളി ഈ പുല്ല് വെച്ച കച്ചവടം നടന്നു പത്തനാപുരം.
ഉം. ഉം.
അതിൻ്റെ കച്ചവടം നടത്തി. അങ്ങനെ ഇവർക്ക് കൊടുക്കുന്ന ഈ തൃശ്ശൂർക്കാർക്ക്, ഓ തൃശ്ശൂർക്കാർക്ക് ഒരു എന്തോ ഒരു പേര് വന്നു.
പോപ്സങ്കാർക്ക്. ഉം.
അതിനെ ലാസ്റ്റ് അടിച്ചു കൊല്ലുമായിരുന്നു.
ആ
നല്ല ആനയായിരുന്നു.
നല്ല ആനയായിരുന്നു. ഉം.
പിന്നെ കൊല്ലത്ത് ഒന്നാമത്തെ ആനയില്ലായിരുന്നു, ടിക്കറ്റ് വെച്ച് കാണാമായിരുന്നു.
ഉം. അതെ. ഉം.
അപ്പം പിന്നീട് സുന്ദർ സിംഗ് ആന അവിടുത്തെ തന്നെ.
എന്നറിയാം അവിടെ തന്നെ. അതിനെ കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് ഒരു പാർട്ടി പറഞ്ഞ് അതിനെ പണിച്ചോണ്ടിരിക്കുക, അവൻ വേറെ ആർക്കും അതിനെ ഒരുക്കി കൊടുക്കത്തില്ല അപ്പം അതിലെ ചുമതലക്കാരൻ സൂതണ്ണൻ പറഞ്ഞ് എന്നെ വിളിച്ച്, ഞാൻ കർണാടകത്തിൽ നിന്ന് വന്നേ ഉള്ളൂ മറ്റേ ആനയ്ക്ക് ആ വീട്ടിൽ വന്നപ്പോൾ വിളിച്ചെന്നെ നമ്മുടെ ചേട്ടച്ചാർ തമ്പര വെച്ച് ചേട്ടച്ചാർ കൊടുത്ത് അങ്ങനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ മുഴുവൻ കൂപ്പേര് പറഞ്ഞു.
കൊടുക്കത്തില്ല. പണിയിപ്പ് കഴിഞ്ഞിട്ട്.
എന്നിട്ട് പറഞ്ഞു, ആറാ ആറാഴ്ച പോയി ഞാൻ കമ്പ് പറിച്ചുകൊണ്ട് വെച്ചേക്കുന്നു. അത് കമ്പൊക്കെ പറിച്ച് വെച്ച് മറ്റേതിനെ കൊണ്ട് അപ്പം ചായക്കടയുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആറാ, ആറിൻ്റെ പുറത്ത് ആന കെട്ടിച്ചേരും. കെട്ടിച്ചിട്ട് അവന് പൊക്കോളാൻ പറഞ്ഞു. ഇപ്പം പോകത്തില്ല, ഇപ്പം മാറി പാത്തിരിക്കുക. പഴയ ചട്ടക്കാരൻ നിന്നാൽ മറ്റേ ഒന്നുകൂടെ വേറ്റം ചെയ്യേണ്ടി വരും.
അതെ.
അവനെ പറഞ്ഞു വിട്ടു. പിന്നെ പറഞ്ഞു വിട്ടപ്പോൾ അതിൻ്റെ കൂടെ നിന്നവന് ഒരു നുണച്ചട്ടമുണ്ട്, അവനും പോകത്തില്ല, അവനും മാറി നിന്നു. അവനെയും പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് ഞാൻ ഈ സൂതൻ എന്ന് പറഞ്ഞാൽ അയാൾ ആനക്കാരനാ, കയറി അടിയങ്ങ് പറഞ്ഞു. അടിച്ച് അത് വാറാക്കിയിട്ടുണ്ട്, അന്ന് വാറാക്കി മുള്ളൊക്കെ ഉണ്ട്. അടിച്ച് ഇയാളുടെ കൈയെല്ലാം പൊട്ടിപ്പോയി. പൊട്ടിക്കഴിഞ്ഞപ്പോൾ വേറെ രണ്ടു മൂന്ന് ആനക്കാരോട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഞാൻ അഴിക്കാൻ കൂട്ടട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് തട്ടി അഴിച്ച് അഴിച്ച് വെള്ളത്തിൽ കൊണ്ട് ചോറും കൊടു കഴുകി ചോറും കൊടുത്ത് ഇരുപത് മണിക്ക് എടുത്തു. അങ്ങനെ ഈ സൂതണ്ണന് ഞാൻ പുറത്തിരുന്നുകൊണ്ട് പോയി കൊടുത്തു. ഞാൻ പുറത്തിരിക്കുന്ന സൂതണ്ണനെ കമ്പ് കൊടുത്തിട്ട് അഴിച്ചു വിടാൻ പറഞ്ഞു. തോട്ടി തോട്ടി എൻ്റെ അരികിൽ മുള്ളുണ്ട്, അതോ കാണിച്ചാൽ മുള്ളിയിൽ പിടുത്തം പിടിക്കും, അപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ അയാൾക്ക് പോയി.
ആ
അങ്ങനെ പിന്നെ വിറ്റ് പോയി, വേറെ വടക്ക് പോയി. അത് നാശമൊക്കെ ഉണ്ട്, ഒരുപാട് നാശമുണ്ട്.
അങ്ങനെയാണ് ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം ഉളിയനാട് ഉണ്ടായിരുന്നു. മാറി തിരിഞ്ഞും മാറി തിരിഞ്ഞും എല്ലാ ആനയ്ക്ക് എല്ലാ ആനയ്ക്കായിട്ട്
അവരുടെ കമ്പനിയിലായിരുന്നു. ഈ ഇത് വിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പോയി മാറി.
അവിടുന്ന് മൊത്തത്തോടെ ആനകളെല്ലാം മാറി
മാറി. ഈ ആനയെല്ലാം വിറ്റ് കഴിഞ്ഞിട്ടും പിന്നെ മുരുകനാനയ്ക്ക് വേറൊരിടത്ത് വിളിച്ചെന്നെ ഞാൻ പോയില്ല
പോയില്ല
പോയില്ല. പിന്നെ വേറൊരു പാർട്ടി വിളിച്ചിട്ട് ചോദിച്ചു, ആ ഈ ആന മേടിച്ചപ്പം അയാളുടെ മോൻ ഗൾഫിലാണ്, എന്നെ അവിടെ വരുത്തി വർക്കലക്കാരൻ പ്രകാശ് അവിടെ ചെന്നു. അപ്പം ഇയാൾ ചോദിക്കുക, എവിടെ വീട്? ഞാൻ പറയും വീടൊക്കെ എന്നടുത്താണ്, കഥകളൊക്കെ പറയും. അയാൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ മദ്യപിക്കുമോ? ഞാൻ പറയും ആനക്കാരെല്ലാം മദ്യപിക്കും, കഞ്ചാവ് അടിക്കുന്നവരുണ്ട്, മദ്യപിക്കുന്നവരുണ്ട്. അത് പറയൊരു കഥയില്ലല്ലോ.
ഇല്ല.
അതിപ്പോൾ നമുക്കിപ്പം മറ്റേക്കത്തെ ആനക്കാരെ ചിലരെ കാണത്തുള്ളൂ. ഈ കഞ്ചാവും ബീഡിയും ഇതൊന്നും വലിക്കാത്ത കുറച്ച് തുച്ഛ പേര് കുറേ ഉണ്ട്, ബാക്കിയെല്ലാം കഞ്ചാവും എല്ലാം അടിക്കുന്ന മാറ്റാ. ഇയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇയാളാനെ ആർക്കാ പോയി, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴേ പോയി.
ആ
അതിനെ പിള്ളേരെ ഏൽപ്പിച്ചത്
പോയി.
ഈ മുരുകനാണ് അതാണ് ഞാൻ പോയി. അവർക്ക് രണ്ടാന രണ്ടും പോയി രണ്ടും പോയി.
പോയി
പാവപ്പെട്ടവരെ ഗൾഫിൽ കിടന്ന് കാശുണ്ടാക്കി മേടിച്ചത് രണ്ടും പോയി.